ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ റാഗി വെച്ചിട്ടുള്ള ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ റാഗി വെച്ചിട്ടുള്ള വെള്ളപ്പമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുതിർത്ത് മുള മുള വന്ന റാഗിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണവും ഇരട്ടിക്കും. അങ്ങനെ ഒരു കപ്പ് റാഗിയും ഒരു കപ്പ് പച്ചരിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരം രണ്ട് കപ്പും റാഗി തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് പച്ചരിയിലേക്ക് ഞാൻ ഒരു അര കപ്പ് അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റാഗി നമ്മൾ ഓൾറെഡി മുന്നേ കുതു കഴുകി കുതിർത്തതാണ്. അപ്പോൾ അത് കഴുകി എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ അവലും പച്ചരിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ റാഗി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നൊരു നാല് മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റാഗിയും അവലും ഉലുവയും ഒക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കൊരു മിക്സിൻ്റെ ജാറിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഞാൻ ഒരു കപ്പ് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര. അപ്പോൾ നിങ്ങൾക്ക് മധുരം നല്ലോണം വേണമെങ്കിൽ രണ്ട് ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ തേങ്ങ വെള്ളം എൻ്റെ കയ്യിലില്ലാത്ത കാരണം മാത്രം ഞാനൊരു നുള്ളി ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തണുപ്പ് പോലെ അപ്പോൾ പൊങ്ങി കിട്ടാൻ കുറച്ച് സമയമെടുക്കും, അതുകൊണ്ട് മാത്രം. അപ്പോൾ തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കണം, ഇപ്പം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ചുട്ടെടുക്കണ സമയത്തും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാർക്ക് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് അരച്ചെടുക്കാൻ എനിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ രണ്ട് കപ്പ് വെള്ളമാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അരിക്ക് അതിനനുസരിച്ചൊക്കെ വെള്ളത്തിൻ്റെ ഒക്കെ അളവിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല നൈസായിട്ട് അരച്ചെടുത്ത ബാറ്റർ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാനിത് അരച്ചെടുത്ത സമയത്തൊരു നുള്ള് ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജീരകവും ഉലുവയൊക്കെ ചേർത്തിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല ടേസ്റ്റിൽ നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. അങ്ങനെ അരച്ചെടുത്ത ബാറ്റർ ഞാനിപ്പോൾ ഇവിടെ ഓവർനൈറ്റാണ് പൊങ്ങാൻ വെക്കണത്. അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം ഈ വെള്ളപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ എനിക്ക് രാവിലത്തേക്കാണ്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ അങ്ങനെ ഓവർനൈറ്റ് വെക്കണത്. നമ്മൾ കറി ഉണ്ടാക്കി എടുക്കണ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു മാവ് പൊങ്ങി കിട്ടും. അപ്പോൾ നേരം വെളുത്തതിന് ശേഷം ഇപ്പോൾ ദാ ഞാൻ പൊങ്ങാൻ വെച്ച മാവൊക്കെ നല്ലോണം പൊങ്ങി വന്ന് താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളപ്പം ചുട്ടു തുടങ്ങാം. അപ്പോൾ ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തതും അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തതൊക്കെ വീഡിയോൻ്റെ അടുത്ത് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുക. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുട്ടെടുക്കണ സമയത്ത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചൂടായ ചട്ടിക്ക് ഓരോ കയ്യിൽ മാവ് കോരി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വെള്ളപ്പം റെഡിയായി കിട്ടും. അതിനുശേഷം പിന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ലോണം നല്ല മൊരിഞ്ഞൊക്കെ വരണച്ചി കുറച്ച് സമയം വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇനി ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അങ്ങനെ ദാ നമ്മുടെ വെള്ളപ്പമൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കും നമുക്കൊക്കെ കഴിക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ രാവിലെ ഇനി എന്തുണ്ടാക്കും എന്നുള്ള ആ ഒരു ഇതിൽ തലേന്ന് തന്നെ നമ്മൾ ഇതിന് മാവൊക്കെ അരച്ച് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് രാവിലത്തേക്ക് നല്ല ഈസിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇനി ഒന്ന് ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ള വെള്ളപ്പമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.